Hi dears, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വിഷു വ്ളോഗുമായിട്ടാണ്. ചെറിയ വ്ളോഗാണ്, വിഷുവിൻ്റെ വിശേഷങ്ങളൊക്കെയാണുള്ളത്.
എല്ലാവർക്കും വിഷു ആശംസകൾ.
അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. വിഷുവിന് തലേദിവസമാണ് ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കിയത്. ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് പുഴുങ്ങലരിയും പച്ചരിയും എടുത്തിട്ടാണ്. രണ്ട് ഗ്ലാസ് പച്ചരിയും ഒരു ഗ്ലാസ് പുഴുങ്ങലരിയാണ് എടുത്തിട്ടുള്ളത്. അത് കുതിർത്ത് വെക്കണം. ഒരു നാല് മണിക്കൂറെങ്കിലും കുതിർത്ത് വെച്ച് എടുത്തതാണ്. ഇനി ഒരു മിക്സിയുടെ ജാറിലോട്ട് അരി ഇട്ട് കൊടുക്കുക. മധുരത്തിന് വേണ്ടിയിട്ട് വെല്ലമാണ് എടുത്തിട്ടുള്ളത്. അത് ഉരുക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഴം വേണം. ഞാൻ മൈസൂർ പഴമാണ് എടുത്തിട്ടുള്ളത്. മൂന്നെണ്ണമാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കണം. നല്ലപോലെ അരച്ചെടുക്കുകയൊന്നും വേണ്ട, അത് ഇതുപോലെ അരച്ചെടുത്താൽ മതി. ഇനി ഇതൊരു രണ്ടോ മൂന്നോ മണിക്കൂർ അടച്ച് വെച്ച ശേഷം അപ്പം ചൂടാം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങക്കൊത്തൊന്ന് നെയ്യിൽ വറുത്തെടുക്കണം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ചൂടെല്ലാം ആറിയ ശേഷമാണ് നമ്മൾ അരപ്പിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പം ചുടുന്നതിന് മുമ്പ് കുറച്ച് ഏലക്കായ പൊടിയും തേങ്ങാക്കൊത്തും പിന്നെ ഒരു നുള്ളു ഉപ്പും ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഉണ്ണിയപ്പം ചൂടാൻ തുടങ്ങാം. ഇത് ചുടാൻ വേണ്ടിയിട്ട് നെയ്യോ ഓയിലോ ഏത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇത് രണ്ടും കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കണി വെക്കുമ്പോൾ നമ്മൾ ഈ അപ്പം കൂടി വെക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് തലേദിവസം രാത്രിക്ക് തന്നെ ചുടുന്നത്. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് വിഷുവിനാണ്, രാവിലെ ആതിരെ കണി കാണിക്കാൻ കൊണ്ടുവന്നതാണ്. ഓരോ നാട്ടിലും ഓരോ രീതിയിലാണ് കണി വെക്കൽ. നമ്മൾ നമ്മളെ കയ്യിലുള്ള സാധനമെല്ലാം വെച്ച് ചെറിയൊരു കണി ഒരുക്കി. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കണിക്കൊന്നയൊന്നും കിട്ടിയില്ല. ഇപ്രാവശ്യം ലുലുന്ന് കണിക്കൊന്ന കിട്ടി. അങ്ങനെ നമ്മളെല്ലാവരും കണിയും കണ്ടു, കൈനീട്ടമെല്ലാം കൊടുത്തു.
പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയത്, ഇഡലിയും സാമ്പാറും. അപ്പോൾ ഇതാ ബ്രേക്ക്ഫാസ്റ്റെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ചായ കുടിക്കണം.
ഹായ്, എല്ലാവർക്കും വിഷു ആശംസകൾ.
ഹായ്, എല്ലാവർക്കും വിഷു ആശംസകൾ.
അപ്പോൾ നമ്മൾ വിഷുക്കണി കണ്ടു, ചായ കുടിച്ചു. ഇനിയിപ്പോൾ ഫ്രണ്ട്സ് വരും. അങ്ങനെയൊന്നുമില്ല, ചെറിയ രീതിക്കാണ് വിഷു ആഘോഷിക്കുന്നത്. രണ്ട് മൂന്ന് ഫ്രണ്ട്സ് വരാനുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ.
വിഷുവിന് നമ്മൾ ഫ്രണ്ട്സിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇവിടുന്ന് സദ്യ കഴിക്കാമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് വിളിക്കാതെ ഒരു അതിഥി വന്നത്. അത് വേറെ ആരുമല്ല, ഈ മഴയാണ്. പെട്ടെന്നാണ് വന്നത്, രാവിലെ ഒന്നുമില്ല, ഉച്ചയാകുമ്പോഴാണ് ഈ മഴ വന്നത്. നിങ്ങളെല്ലാവരും ന്യൂസിൽ കണ്ടിട്ടുണ്ടാവും, അത്രയ്ക്കും ഭയങ്കരമായൊരു മഴയായിരുന്നു വന്നത്. ഇടിയും മിന്നലും മഴയും എല്ലാം ഉണ്ടായി. കുറേ സമയത്തേക്ക് മഴ ഇങ്ങനെ നിർത്താതെ പെയ്തുകൊണ്ടിരുന്നതാണ്. അങ്ങനെ പിന്നെ ആർക്കും പുറത്തൊന്നും ഇറങ്ങാൻ പറ്റാണ്ടായി.
ഹായ് ഗൈസ്, വിഷു മഴ കൊണ്ടുപോയി ഗൈസ്. അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ വിഷു ക്യാൻസലാണ്, വെള്ളത്തിൽ മുങ്ങിപ്പോയി.
വെള്ളത്തിലായി.
പിന്നെ മഴ കുറച്ച് കുറഞ്ഞ ശേഷം നമ്മൾ സദ്യ വാങ്ങാൻ പോയി. സദ്യ ലുലുവിൽ ഓർഡർ ചെയ്തതാണ്. ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂസ് എല്ലാം ഉള്ളതുകൊണ്ടാണ് ഞാൻ സദ്യയൊന്നും ഉണ്ടാക്കിയില്ല, ഓർഡർ ചെയ്തതാണ്. ഇത് ഈ കാണുന്ന പോലെ തന്നെ മഴ പെയ്ത് റോഡിൽ വെള്ളമെല്ലാം കെട്ടിക്കിടന്ന് എങ്ങോട്ടും പോകാൻ പറ്റാത്തൊരവസ്ഥയിലായിപ്പോയി. അങ്ങനെ കുറേ വെയിറ്റ് ചെയ്ത ശേഷമാണ് കേട്ടോ നമ്മൾ പോയത്. അങ്ങനെ മഴ കുറച്ച് കുറഞ്ഞപ്പോൾ ഫ്രണ്ട്സ് വന്നു. പിന്നെ ഞാനങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല. എല്ലാവരും വന്നിട്ടാകുമ്പോൾ പിന്നെ കുറേ വർത്താനമെല്ലാം ഉണ്ടാവുമല്ലോ പറയാൻ. അപ്പോൾ ആ സമയത്ത് വീഡിയോയിലെടുക്കാൻ വിട്ടുപോയതാണ്.
ഇത് നമ്മുടെ ഹൈസം ബേബിയാണ്. ഇതാ സദ്യയെല്ലാം കഴിച്ചതാ മടങ്ങലായി എല്ലാവരും. പിന്നെ ലുലുവിൻ്റെ സദ്യയിൽ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. സദ്യ കുഴപ്പമില്ല, അടിപൊളിയായിരുന്നു. വൈകുന്നേരം പുറത്ത് പോകാമെന്നെല്ലാം വിചാരിച്ചതാണ്, പക്ഷെ മഴ കാരണം അതൊന്നും നടന്നില്ല. അപ്പോൾ നമ്മുടെ ഇപ്രാവശ്യത്തെ വിഷു ഇങ്ങനെയൊക്കെ ആയിരുന്നു. നമ്മുടെ ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.